ഹോങ്കോങ്ങിലെ അപ്പാർട്ട്മെന്റുകളിലുണ്ടായ തീപിടുത്തത്തിൽ അൻപതോളം പേർ മരിച്ചതായി വിവരം. ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് പേരെ കാണാതായെന്നാണ് റിപ്പോർട്ടുകൾ. വാങ്ഫുക് കോർട്ടിലെ എട്ട് കെട്ടിടങ്ങളിലാണ് തീപിടുത്തമുണ്ടായത്. രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥനും മരിച്ചു. വിവരങ്ങളുമായി ഐസൻ ജോസ് വീണ്ടും ഒപ്പം ചേരുന്നു. ഐസൻ, നോക്കൂ, ആ ദൃശ്യങ്ങൾ കണ്ടാൽ ആരും ഭയപ്പെട്ടു പോകും. അത്രമേൽ തീ പടർന്നു പിടിക്കുകയാണ് ഒരു വലിയ കെട്ടിട സമുച്ചയത്തിൽ. അവിടെ എന്താണ് ഉണ്ടായത്?
കൃഷ്ണരാജ്, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് നാൽപ്പത്തിനാല് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പേർ കാണാതാവുകയും ചെയ്തു എന്ന ഔദ്യോഗിക വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ എട്ടോളം കെട്ടിടങ്ങൾ, ഈ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് പെട്ടെന്ന് തീപിടിക്കുന്ന ചില ആധുനിക കെട്ടിട നിർമ്മാണ സാമഗ്രികളും അതുപോലെ തന്നെ സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ മുള കൊണ്ടുമാണ് ഈ കെട്ടിടങ്ങളെല്ലാം തന്നെ പ്രധാനമായും നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ പടർന്നു പിടിക്കുകയായിരുന്നു. എട്ടോളം കെട്ടിടങ്ങളുള്ളതിൽ ഏഴോളം കെട്ടിടങ്ങളിൽ അതിശക്തമായി തീ പടർന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ നാല് കെട്ടിടങ്ങളിലെ തീ അണയ്ക്കാൻ അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കി മൂന്ന് കെട്ടിടങ്ങളിലെ തീയും ഇപ്പോൾ അണച്ചുകൊണ്ടിരിക്കുന്നു. പൂർണ്ണമായി അണയ്ക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കെട്ടിടങ്ങൾ നിർമ്മാതാക്കളുടെ അശാസ്ത്രീയമായ നിർമ്മാണ രീതി, ഫയർ ഹൈഡ്രന്റുകളും അതുപോലുള്ള സംവിധാനങ്ങളും കൃത്യമായി പ്രവർത്തിക്കാത്ത വിഷയങ്ങളെല്ലാം തന്നെ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത വിഷയം തന്നെയാണ് അതിശക്തമായി തീ പടരാനുള്ളൊരു സാഹചര്യം ഉണ്ടായത് എന്നാണ് പ്രാഥമികമായി ഹോങ്കോങ്ങിലെ അധികാരികളെല്ലാം തന്നെ വിലയിരുത്തുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ മൂന്ന് പേരെ, ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ട മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വിവരവും ലഭ്യമാകുന്നുണ്ട്. അൻപത് പേർ അൻപതോളം പേർ മരിച്ചു എന്നൊക്കെ അനൗദ്യോഗികമായ സ്ഥിരീകരണങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട് എങ്കിൽ കൂടി നിലവിൽ ഔദ്യോഗികമായി വരുന്ന സ്ഥിരീകരണത്തിൽ ഇരുന്നൂറ്റി എൺപതോളം പേരെ കാണാതായിട്ടുണ്ട്. അതിൽ കൂടുതൽ പേരെ കാണാതായിട്ടുണ്ട് എന്ന വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. ഈ കാണാതായവരെ എന്ത് ഏത് തരത്തിലാണ്, അതായത് രക്ഷപ്പെട്ടതാണോ ആശുപത്രികളിൽ കഴിയുന്നതാണോ എന്ന് സംബന്ധിച്ചുള്ളൊരു വിശദീകരണങ്ങൾ ലഭ്യമാകുന്നതിനനുസരിച്ച് കൃത്യമായും ഈ മരണസംഖ്യ ഉയരാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ തോതിൽ തീ പടർന്നു പിടിക്കുകയായിരുന്നു. ഇത്തരത്തിൽ തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ രാത്രി തന്നെ അത് സംഭവങ്ങൾ ആരംഭിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച് അന്വേഷണങ്ങൾ നടക്കുകയാണ് എന്നാണ് അറിയാനും സാധിക്കുന്നത്. തീ പടർന്നത് സംബന്ധിച്ച് ഏത് രീതിയിലാണ് ഈ തീ പടരാനുള്ളൊരു സാഹചര്യമുണ്ടായത്, അത്തരത്തിലുള്ളൊരു നിരീക്ഷണങ്ങളെല്ലാം അന്വേഷണങ്ങളെല്ലാം തന്നെ നടക്കുകയാണ്. ആളുകളെ ഒഴിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അടിയന്തര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് ഈ മരണസംഖ്യ കുറയ്ക്കുന്നതിനുമുള്ള നടപടികളിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് നിലവിലെ സൂചനകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നഗരത്തിലെ പ്രധാന ഭാഗത്തുള്ള ഈ കെട്ടിടങ്ങളിൽ തീപിടിക്കുമ്പോൾ ഏതാണ്ട് മുന്നൂറോളം പേരെ കാണാതാവുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് തന്നെ ഈ ഉത്തരവാദിത്തമില്ലാത്തൊരു നിലപാട് അല്ലെങ്കിൽ വീഴ്ചകൾ വന്ന ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ പ്രശ്നം തന്നെയാണ് എന്നും നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് നാൽപ്പത്തിനാലിലേറെ പേർ മരിച്ചു എന്ന് അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിലും സ്ഥിരീകരിക്കപ്പെട്ട വിവരമനുസരിച്ച് നാൽപ്പത്തിനാലോളം പേർ മരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെ കാണാതായിട്ടുണ്ട് എന്ന് ഔദ്യോഗികമായി ഫയർഫോഴ്സും പോലീസും അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.
യെസ്, ഹോങ്കോങ്ങിലെ അപ്പാർട്ട്മെന്റുകളിൽ ഉണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തിനാല് പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
കൃഷ്ണരാജ്.
പക്ഷേ മരണസംഖ്യ ഉയരാനാണ് സാധ്യത. ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് പേരെ കാണാനില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.